ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ വർഷത്തെ ഓണം സീരീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വെയറബിൾ ആയിട്ടുള്ള ഈസി മേക്കപ്പ് ലുക്കാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ മോയ്സ്ചറൈസ് ചെയ്യുന്നുണ്ട്. ഇത് ഡോക്ടർ ഷേത്തിന്റെ ceramide and vitamin C oil free മോയ്സ്ചറൈസറാണ് കേട്ടോ. അടിപൊളി മോയ്സ്ചറൈസറാണ് കേട്ടോ. ഓയിലി സ്കിന്നിന് അടിപൊളിയാണ്. എൻ്റെ ഓയിലി സ്കിന്നാണ്. ഇത് നമ്മുടെ സ്കിന്നിന് കൂടുതൽ ഓയിലി ആക്കിയ അങ്ങനെ ഒന്നുമില്ല, ഒരു സ്റ്റിക്കി ഫീലോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അടിപൊളിയാണ്. അതിനുശേഷം ഞാൻ നേരെ ഫൗണ്ടേഷൻ ഇടാണ്. ഇന്ന് ഞാൻ യൂസ് ചെയ്യുന്നത് നൈക്ക സ്കിൻ ജീനിയസ് ഫൗണ്ടേഷനാണ് കേട്ടോ. എൻ്റെ ഷെയ്ഡ് വരുന്നത് 03 വാം സാൻഡാണ്. എനിക്ക് പെർഫെക്റ്റ് ഷെയ്ഡാണ്. ഇത് നമുക്കൊരു BB ക്രീമൊക്കെ പോലെ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. വലിയ കവറേജ് ഒന്നുമില്ല, ഫുൾ കവറേജ് ഫൗണ്ടേഷനൊന്നുമില്ല. പിന്നെ ഞാനിത് ഭയങ്കര തിന്നായിട്ടുള്ള ലെയറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കുറച്ചും കൂടി തിക്കായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി കവറേജ് കിട്ടും. ഇത് നമുക്ക് ഫിംഗേഴ്സ് വെച്ചിട്ട് തന്നെ ഈസിലി ബ്ലെൻഡ് ചെയ്യാനായിട്ട് പറ്റും. വേറെ സ്പഞ്ചോ അല്ലെങ്കിൽ ബ്രഷോ അങ്ങനെ ഒന്നും യൂസ് ചെയ്യണ്ട കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ ഒരു മിനി പാക്ക് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ ആ ഒരു മിനി പാക്ക് വാങ്ങിയാൽ മതി. 199 150 എങ്ങാണ്ടാണ് അതിൻ്റെ റേറ്റ്. അപ്പോൾ അത് വാങ്ങി ട്രൈ ചെയ്തിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ വലിയ പാക്ക് വാങ്ങാമല്ലോ. അപ്പോൾ ഇത് 30 ml ഒരു ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫേസ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. കഴുത്തിലും കൂടി ഇടാം കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ മാത്രമായ കാരണം കൊണ്ട് ഞാൻ കഴുത്തിലിട്ട് കൊടുക്കുന്നില്ല. അതിനുശേഷം ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻചാൻറ്ററിൻ്റെ ഈ ഒരു ടാൽക്കം പൗഡറാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ ഓയിലി സ്കിന്നായതുകൊണ്ട് ഞാൻ സെറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. മാത്രമല്ല ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ പെട്ടെന്ന് സ്വെറ്റാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും പൗഡറൊക്കെ വെച്ച് സെറ്റ് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് കോമ്പാക്റ്റ് പൗഡറോ അല്ലെങ്കിൽ ലൂസ് പൗഡറോ അങ്ങനെ ഇഷ്ടമുള്ള ഏത് പൗഡർ വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നമ്മൾ ഫേസിലിടുന്ന ബേസ് പ്രോഡക്ട്സൊക്കെ നെക്കിലും അതുപോലെ തന്നെ നമ്മുടെ ചെവിയിലും ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ നെക്കും ഫേസും ഒക്കെ വേറെ വേറെ കളറായിട്ടിരിക്കും. അതിനുശേഷം ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്യാണ്. ഇത് ഖത്തറിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു ഐബ്രോ പെൻസിലാണ് കേട്ടോ. ബ്രാൻഡ് എനിക്കങ്ങനെ അറിയൊന്നുമില്ല, ജസ്റ്റ് റാൻഡം ആയിട്ട് എടുത്തതാണ്. ഇതിന് ജസ്റ്റ് 1 അല്ലെങ്കിൽ 2 റിയാലെങ്ങാണ്ടാണ് റേറ്റ്. ഭയങ്കര അഫോർഡബിൾ ആയിരുന്നു. പക്ഷേ നല്ല ഐബ്രോ പെൻസിലാണ് കേട്ടോ. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് സ്പൂഡൊന്നും വരുന്നില്ല, പക്ഷേ ഷാർപ്പനർ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഞാൻ I shadow ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഖത്തറിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത് തന്നെയാണ്. ഇത് ഈ രണ്ട് ഷെയ്ഡ്സാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. മാറ്റായിട്ടുള്ള ബ്രൗൺ ഷെയ്ഡും അതുപോലെ തന്നെ ഷിമ്മറി ബ്രൗൺ ഷെയ്ഡും. ഈ രണ്ട് ബ്രഷസാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കാര്യമില്ല കേട്ടോ, വലിയ ഉപകാരമുള്ള ബ്രഷസൊന്നുമില്ല, ജസ്റ്റ് കൈമയാക്കാണ്ട് യൂസ് ചെയ്യാമെന്ന് മാത്രം. ഇത് ടെമൂന്ന് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ മാറ്റ് ബ്രൗൺ ഷെയ്ഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കണ്ണിൻ്റെ മുകളിൽ ഫുള്ളായിട്ട്. അതിനുശേഷം ഷിമ്മറി ബ്രൗൺ ഷെയ്ഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഷിമ്മറി ബ്രൗൺ ഷെയ്ഡ് കുറച്ചൊന്ന് എടുത്ത് നിൽക്കും. അങ്ങനെ സിമ്പിളായിട്ടുള്ള ഒരു I shadow ആണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിന് ശേഷം ഞാൻ കണ്ണെഴുതാൻ വേണ്ടിയിട്ട് സുഡിയോടെ ഈ ഒരു ബ്ലാക്ക് കാജലാണ് യൂസ് ചെയ്യുന്നത്. ഇത് നല്ല കാജലാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് റഫായിട്ട് കണ്ണിൻ്റെ മുകളിൽ എഴുതി കൊടുത്തതിന് ശേഷം നമ്മുടെ ഫിംഗേഴ്സ് വെച്ചിട്ട് ഒന്ന് സ്മഡ്ജ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. വേണമെങ്കിൽ സ്മഡ്ജിങ് ബ്രഷോ അല്ലെങ്കിൽ നമ്മുടെ ഇയർബഡ് ഉണ്ടല്ലോ, അത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതിനുശേഷം ഞാൻ കണ്ണിൻ്റെ താഴെ ഔട്ടർ കോർണറിൽ ഒരു കാൽ ഭാഗം മാത്രം ഒന്ന് എഴുതി കൊടുത്തിട്ട് അതും ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ വിരൽ യൂസ് ചെയ്തിട്ട് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ലാക്മേ 925 ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അടിപൊളി ലിപ്സ്റ്റിക്കാണ്, ഭയങ്കര കംഫർട്ടബിളാണ്, നല്ല ഷെയ്ഡുമാണ്. ഈ ഷെയ്ഡ് കൊക്കോ സോഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ്. ലിപ്സ്റ്റിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനുശേഷം ഞാൻ ഒരു കുഞ്ഞി ബ്ലാക്ക് പൊട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഞാനൊരു മഞ്ഞ കുറി കൂടി തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മേക്കപ്പ് ഇതാ കംപ്ലീറ്റ് ആയി. ഞാൻ മസ്കാര ഇടാനായിട്ട് മറന്നു പോയിട്ട് ഞാൻ സൈഡിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഇടാനായിട്ട് മറന്നുപോയി. പിന്നെ ഞാനൊരു കമ്മൽ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ ഹെയർ അങ്ങനെ പ്രത്യേകിച്ച് ഹെയർ സ്റ്റൈലൊന്നും കാണിക്കണില്ല, ജസ്റ്റ് ഇതുപോലെ ലൂസ് ഹെയർ ആയിട്ട് തന്നെയാണ് ഇടുന്നത്. പിന്നെ ഈ ഒരു കുർത്തി ഞാൻ വാങ്ങിയിട്ടുള്ളത് ഇൻസ്റ്റഗ്രാം സ്റ്റോറായ യാമി ഡിസൈൻസ് എന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഹോൾ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അത് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു മേക്കപ്പ് ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.